ഇതിപ്പോ എത്ര ദിവസമായി?
ഇതിപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംഭവം നടന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ സംഭവം നടന്നത്.
സാറേ, ഇവിടെ ഇങ്ങനെ അടിച്ച്, ഇവിടെ ഇങ്ങനെ അടിച്ചാണ്. ഈ കറുപ്പ് കണ്ടാണ് അറിയാൻ വയ്യാത്ത. ഇവിടെ ഇങ്ങനെ അടിച്ചാണ് സാറേ.
ഇവിടെ പാടുണ്ട്.
നീരുണ്ടായിരുന്നു, ഇതൊക്കെ നീരുണ്ടായിരുന്നു, പാടുണ്ടായിരുന്നു.
അതിനെ തുടർന്നാണ് ഞാൻ CA അദ്ദേഹം വിളിക്കുന്നു. അതേപോലെ വർക്കല DVSP സാറിനെ ഞാൻ വിളിച്ച് സംസാരിച്ചു. അതിനുശേഷം പിന്നെ ഞാൻ പരാതിയുമായിട്ട് എന്നെ പരാതി കൊടുക്കണമെന്ന് പറഞ്ഞ്.
അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവരെ കൊണ്ടുപോയി നൂത്ത് നൂത്ത് കളഞ്ഞാൽ ഞാൻ പ്രസവിക്കത്തില്ലെന്ന്, അടിച്ച് നൂത്ത് കളഞ്ഞാൽ ഞാൻ പ്രസവിക്കത്തില്ലെന്ന്. ഒരു പെൺ പോലീസാണെങ്കിൽ പറഞ്ഞാൽ എനിക്ക് ഇത്ര വിഷമമില്ലായിരുന്നു. അങ്ങനെ പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, ആ നിനക്ക് നോക്കിക്കോ, ഞാൻ ഇപ്പോൾ കൊണ്ടുപോയി കാണിച്ചു തരാം. നമ്മുടെ ആ പിച്ചാത്തി എടുത്തിട്ട് വന്ന് എൻ്റെ കഴുത്തിൽ കൊണ്ടുവച്ചു, എൻ്റെ ചെള്ളയിൽ ചെന്ന് കുത്തി.
അപ്പോൾ നമുക്കറിയാമെന്നുള്ള പേരൂർക്കടയിൽ നടന്ന സംഭവങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ നിലവിൽ നിൽക്കുന്ന ഒരു സംഭവമാണ് പേരൂർക്കടയിലെ ഒരു വിഷയം എന്ന് പറയുന്നത്.
പോലീസല്ല
ഒരു മാനമോഷവുമായി ബന്ധപ്പെട്ട് ഒരു നിരപരാധിയായ ഒരു സ്ത്രീയെ അതിക്രൂരമായിട്ട് പീഡിപ്പിച്ച ഒരു സംഭവം.
നമസ്കാരം. എൻ്റെ കൂടെ അയിരൂർ ഊന്നുമൂട് നിവാസിയായ ഒരു ചേട്ടനുണ്ട്, ചേട്ടൻ്റെ വൈഫുണ്ട്. ചേട്ടൻ്റെ പരാതി എന്ന് പറഞ്ഞാൽ ചേട്ടനെ അകാരണമായി പോലീസ് വീട്ടിൽ കയറി മർദ്ദിച്ചു എന്നാണ് ചേട്ടൻ്റെ പരാതി. ചേട്ടൻ സംഭവം എന്താണ് പറഞ്ഞോ?
പറഞ്ഞു സാറേ. പിന്നെ സംഭവം കാര്യം എന്ന് പറയുമ്പോൾ അമ്മയുടെ പ്രശ്നത്തിലാണ് സാറേ.
സംഭവം എന്താണ്? പോലീസ് വീട്ടിലുള്ള കാര്യം എന്താണ്?
അമ്മ ചെന്ന് കേസ് കൊണ്ട് കൊടുത്ത് നമ്മളെ വേവിക്കാൻ തമ്മയ്ക്കാതെ ഈ പിച്ചാത്തി എടുത്ത് എൻ്റെ പെണ്ണിന്റെ കഴുത്ത് വെച്ച് വെട്ടിക്കൊടുത്ത്, വെട്ടാൻ കൈ ഓങ്ങി വെട്ടാൻ നല്ല കഴുത്തിന് കൊണ്ട് വെച്ച്.
എന്തിനു കേസ് കൊടുത്തത്? അല്ല, അമ്മ നിങ്ങളോട് താമസം നിങ്ങളോടായിരുന്നോ?
ഇല്ല, എന്താ നമ്മളെ കൂടെ നിൽക്കായിരുന്നു. ഞാൻ പൈസ കൊണ്ട് കൊടുത്തു, ഞാൻ ജോലി ചെയ്ത് പൈസ കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നു.
നമ്മൾ മൂന്ന് പേരേ ഉള്ളായിരുന്നു ആ വീട്ടിൽ, മൂന്ന് പേരേ ഉള്ളു.
ആ
അവിടെ വേറെ ആരുമില്ല. മൂത്ത ചേട്ടൻ മരിച്ചുപോയി.
ആ ആ
അപ്പം നമ്മൾ മൂന്ന് പേരേ ഉള്ളു. അങ്ങനെ നമ്മൾ ഇതേപോലെ പറഞ്ഞപ്പോൾ ഇതേ അവർക്ക് ഭയങ്കര ഉത്തലാണ്. എപ്പോഴും നോക്കിയാലും എന്നെ ചീത്ത വിളിയും ബഹളവുമാണ്. അങ്ങനെ ചീത്ത വിളിച്ചുകൊണ്ട് നിന്നപ്പോൾ ഒരു പാത്രത്തിന് വേണ്ടിയാണ് ഇത്രയും പ്രശ്നങ്ങൾ നടന്നത്.
ഇത് ഉടയുന്ന പാത്രം
അപ്പോൾ ഞാൻ പറഞ്ഞ്, അമ്മ നമ്മളെ പാത്രം ആണെന്ന് പറഞ്ഞ്. അങ്ങനെ പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, ആ നിനക്ക് നോക്കിക്കോ, ഞാൻ ഇപ്പോൾ കൊണ്ടുപോയി കാണിച്ചു തരാം. നമ്മുടെ ആ പിച്ചാത്തി എടുത്തുകൊണ്ട് വന്ന് എൻ്റെ കഴുത്തിൽ കൊണ്ടുവച്ചു, എൻ്റെ ചെള്ളയിൽ ചെന്ന് കുത്തിയിട്ട് അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, നമ്മളപ്പോഴും ഒന്നും മിണ്ടിയില്ല സാറേ. അണ്ണ
നമ്മളെന്തിനു വഴക്ക് കൂടാൻ പോണ സാറേ? നമ്മളെ ഒന്നിനും നമ്മൾ ജോലി ചെയ്യും, നമ്മൾ ഇറങ്ങിപ്പോവും. രാവിലെ ഇറങ്ങിപ്പോയി നമ്മൾ ഒരു 5-6 മണിയാകുമ്പോൾ വീട്ടിൽ വന്ന് വെച്ചിട്ട് മീനെ കൊണ്ടുവന്ന് വേവിച്ച് ഇതൊന്നും ചട്ടി എടുത്ത് എറിയേക്കോണം സാറേ. ചട്ടി എടുത്ത് എറിയപ്പോൾ ഞാൻ തിരി പെണ്ണ് പറയും, ചേട്ടാ ഒന്ന് വഴക്കൂട്ടനൊന്നും പോവല്ലേ ചേട്ടാ. അപ്പൊ ഞാൻ പറയാം, ഒന്നിനും ഞാൻ പോവില്ല, അമ്മയല്ലേ പെറ്റമ്മേനെ നമ്മൾ അടിക്കുമോ സാറേ എന്ന് പറയും. സാറേ അത് പെറ്റമ്മേനെ നമ്മൾ അടിക്കൂലല്ലോ.
അല്ല, ഈ പോലീസിൽ കേസ് കൊടുത്ത അമ്മയാണോ?
അമ്മ എൻ്റെ അമ്മയാണ് കേസ് കൊണ്ട് കൊടുത്തു, 2 പോലീസുകാരെ കൊണ്ട് അമ്മ എന്നെ അടിപ്പിച്ചത്.
പോലീസുകാർ വന്നിട്ട് എന്താ നേരിട്ടൊന്ന് അടിക്കുക?
അപ്പൊ ഓടിക്കൊണ്ട് വന്ന് പറയണ സാറേ നീ കുടിച്ചിട്ടുണ്ടെന്ന്. ഞാൻ കുടിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു സാറേ. പെണ്ണ് നോക്കി ഇവിടെ ഞാൻ കഴിക്കും.
അല്ല, ഈ പോലീസുകാർ എപ്പോഴാണ് വീട്ടിൽ വന്നത്?
8 മണിക്ക്, 8 മണിക്ക്,
8 മണിക്ക്, രാത്രി 8
രാത്രി
രാത്രി 8 മണിക്ക്
മണിക്ക് വന്നു.
വന്നിട്ട് വീടിനകത്ത് കയറി
വീട്ടിനകത്ത് കയറിയിട്ട് ഇങ്ങനെ ചോറിലെ ഞാൻ ഈ കാലിന് മുട്ട വരെ ഇങ്ങനെ അടിച്ച് അടിച്ച് പൊട്ടിച്ച് വയറ്റിന് ഇടിച്ച് ചീത്തയും വിളിച്ചാണ് ഇടിച്ചത് സാറേ.
എന്ത് ചീത്ത വിളിച്ച്?
മറ്റ് അങ്ങനെ പറയാത്ത വാക്കാണ് സാറേ.
എത്ര ഉണ്ടായിരുന്നു?
എന്താ
രണ്ടുപേർ, രണ്ട് പോലീസുകാർ.
രണ്ടുപേര്
2 പോലീസുകാർ
എന്താ അവർ പറഞ്ഞ എന്താണ്?
അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവരെ കൊണ്ടുപോയി നൂത്ത് നൂത്ത് കളഞ്ഞാൽ ഞാൻ പ്രസവിക്കത്തില്ലെന്ന്, അടിച്ച് നൂത്ത് കളഞ്ഞാൽ ഞാൻ പ്രസവിക്കത്തില്ലെന്ന്.
ഇടിച്ച് നൂത്ത
ഒരു പെൺ പോലീസാണെങ്കിൽ പറഞ്ഞാൽ എനിക്ക് ഇത്ര വിഷമമില്ലായിരുന്നു. ആൺ പോലീസാണ് വന്ന് ഇതേപോലെ പറഞ്ഞത്.
അത്രയും വിഷമമായി സാറേ, ഭയങ്കര വിഷമമായി. എൻ്റെ പെണ്ണിനെ അങ്ങനെ പറയാൻ പറ്റും സാറേ, അത് ഭയങ്കര വിഷമമായി.
നിങ്ങൾ കേസ് വല്ലതും കൊടുത്തോ? ആർക്കെങ്കിലും മന്ത്രിക്കുള്ള പരാതിയിലും കൊടുത്തോ?
പരാതി കൊടുത്ത്
ആ, എവിടെയെല്ലാം കൊടുത്തു?
കൊടുത്തോന്ന് അറിയാൻ വയ്യ, അറിയാൻ വയ്യ സാറേ.
ആ,
അതുകൊണ്ട്
ആരാ കൊടുത്ത പരാതി?
സാറിനെ കൊണ്ടാണ് നമ്മൾ എഴുതിപ്പിച്ചത്.
പൊതുപ്രവർത്തകനായ അനിലേട്ടൻ ഞങ്ങളുടെ കൂടെ ഉണ്ട്. അല്ലേട്ടാണോ അവരെ പരാതി ഹാൻഡ് ഓവർ ചെയ്തത്?
അതെ അതെ, അത് ഞാൻ SC/ST കമ്മീഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
എവിടെ കൊടുത്തത്?
DGPക്ക് അതെ, റൂറൽ SP-ക്ക് പരാതി നൽകിയിട്ടുണ്ട്.
ഒരു SSC വിഭാഗമാണല്ലേ?
അതുപോലെ മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ 1-2 ദിവസത്തിന് മുമ്പ് രാത്രിയാണ് ഈ സംഭവം അറിയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു നമ്പറിൽ എന്നെ വിളിച്ചു. ഞാനൊരു പൊതുപ്രവർത്തകനും മനുഷ്യാവകാശ പ്രവർത്തകനായതിൻ്റെ പേരിൽ എന്നെ ആരോ നമ്പർ കൊടുത്ത് എന്നെ വിളിച്ചതാണ്. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഈ വിഷയം ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോഴാണ് ഈ കാര്യം അറിയുന്നത്. അപ്പോൾ ഈ സംഭവം വിശദമായി അന്വേഷിച്ചപ്പോഴത്തേക്ക് രണ്ട് പോലീസുകാർ അമ്മയുടെ പരാതിയിന്മേൽ വീട്ടിൽ ചെന്നിരുന്നു. ആ വീട്ടിൽ ചെന്നതിന് ശേഷം മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് കോളറി കയറി പിടിച്ചു. ആദ്യം ഷർട്ടിൻ്റെ കോളറി പിടിച്ച് തുരുതുര അടിയങ്ങ് തുടങ്ങി, ചെവിക്കെല്ലാം അടിയങ്ങ് തുടങ്ങി. അതിനുശേഷം ലാത്തി, വേറൊരു പോലീസുകാരുണ്ടായിരുന്നു, അയാളെ കയ്യിൽ ലാത്തി ഉണ്ടായിരുന്നു. ആ ലാത്തി കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ മുതുകിലും കാലിലും ഒക്കെ അടിക്കുകയും അത് ആ അടി കൊണ്ട് ബ്ലേഡ് പോലെയാണ്, അത് ഒരു പിന്നെ വെട്ടുകത്തി കൊണ്ട് വെട്ടിയാൽ എങ്ങനെ ഇരിക്കും അതുപോലെ മുറിഞ്ഞിരിക്കുകയാണ് മുതുക് ഭാഗം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ലാത്തി കൊണ്ട് അടിച്ച, അതെ, ഇത് ഇത് ഇതാണ്, ഇത് കണ്ടോ, ഇതാണ്.
ഇവിടെയാണ്. ആ, ഇതിപ്പോ എത്ര ദിവസമായി?
ഇതിപ്പോ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംഭവം നടന്നത്. ഇപ്പൊ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ സംഭവം നടന്നത്.
സാറേ ഇവിടെ നോക്കിയാൽ അടിച്ച് ഇവിടെ ഇങ്ങനെ അടിച്ചാണ്. ഈ കറുപ്പായിട്ടാണ് അറിയാൻ വയ്യാത്തത്. ഇവിടെ ഇങ്ങനെ അടിച്ചാണ് സാറേ.
അപ്പൊ ഇവിടെ പാടുണ്ട്,
നീരുണ്ടായിരുന്നു, ഇവിടെയൊക്കെ നീരുണ്ടായിരുന്നു, പാടുണ്ടായിരുന്നു.
ആളുണ്ടായിരുന്നു നീതി.
ആ നീരുണ്ടായിരുന്നു കാല് അടിച്ച്.
ഇത് ഇവിടെ മുട്ടില്. അപ്പൊ ഇത്രയും ക്രൂരമായിട്ട് ഈ ഒരു പോലീസ്, രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ ഒരു വീട്ടിൽ കയറി അടിക്കാൻ ആക്രമിക്കേണ്ട ഒരു കാര്യവും അതിനകത്തില്ല. അമ്മയുടെ പരാതിയിന്മേൽ, അതെ, പരാതിയിന്മേൽ CI ആണ്.
പരാതി ഉണ്ടെങ്കിൽ സ്റ്റേഷൻ വിളിപ്പിച്ചാൽ പോരെ?
ഞാൻ പിറ്റേ ദിവസം CI എടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഞാൻ തന്നെയാണ് പറഞ്ഞയച്ചത്. അപ്പോൾ CI അദ്ദേഹമാണ് ഇത് അവിടെ പറഞ്ഞയച്ചതെങ്കിലും അദ്ദേഹം ഈ സംഭവങ്ങളൊന്നും അറിയുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം മെനിങ്ങാന്ന് ഇവിടെ അദ്ദേഹമായിട്ട് വിളിച്ച് സംസാരിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അദ്ദേഹം അതിനുള്ള നടപടി എടുക്കാമെന്നും CI പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പോലീസുകാരല്ലേ, അപ്പോൾ ഒരു സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ്, സിവിൽ പോലീസ് ഓഫീസർമാരായിട്ടുള്ള രണ്ട് ഉദ്യോഗസ്ഥരാണ്. അത് ഈ സാബുവിനെ കണ്ടാലറിയാം, സാബുവിൻ്റെ വൈഫിനും ഇവരെ കണ്ടാലറിയാമെന്ന് പറയുന്നുണ്ട്.
അവരുടെ പേരെന്ന് പറഞ്ഞിട്ടില്ലേ?
ഈ പേരറിഞ്ഞൂടാ സാറേ, പേരൊന്നും അറിഞ്ഞൂടാ, പേരറിഞ്ഞൂടാ.
പേരറിയാം, അവരെ കണ്ടാ എനിക്കറിയാം. നമ്മൾ അന്ന് തന്നെ നമ്മൾ അവിടെ ചെന്നപ്പോൾ തന്നെ ഒരു പോലീസ് നമ്മളെ കണ്ടുകൊണ്ട് തിരിഞ്ഞങ്ങ് നടന്നു പോയിക്കായിരുന്നു.
കണ്ടറിയാം, കണ്ടറിയാം. അന്ന് വന്നപ്പോ കണ്ണാടി ഇട്ടില്ല. പോലീസ് സ്റ്റേഷനിലെ കണ്ണാടി വെച്ചോണ്ടാകുമ്പോ നമ്മളെ കണ്ടപ്പോ തിരിഞ്ഞു പൊക്കളഞ്ഞു
അന്ന് നമ്മൾ കണ്ണാടി ഇട്ടില്ല.
അപ്പോൾ നമുക്കറിയാമെന്നുള്ള പേരൂർക്കടയിൽ നടന്ന സംഭവങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ നിലവിൽ നിൽക്കുന്ന ഒരു സംഭവമാണ് പേരൂർക്കടയിലെ ഒരു വിഷയം എന്ന് പറയുന്നത്.
പോലീസ് സ്റ്റേഷനിലാ.
ഒരു മാലമോഷവുമായി ബന്ധപ്പെട്ട് ഒരു നിരപരാധിയായ ഒരു സ്ത്രീയെ അതിക്രൂരമായിട്ട് പീഡിപ്പിച്ച ഒരു സംഭവം. അതിൻ്റെ തൊട്ട് പിന്നാലെയാണ് ഈ സംഭവം അറിയുന്നത്. അതിനെ തുടർന്നാണ് ഞാൻ CI അദ്ദേഹം വിളിക്കുന്നു. അതേപോലെ വർക്കല DVSP സാറിനെ ഞാൻ വിളിച്ച് സംസാരിച്ചു. അതിനുശേഷം പിന്നെ ഞാൻ പരാതിയുമായിട്ട് എന്നെ പരാതി കൊടുക്കണമെന്ന് പറഞ്ഞ് അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് പരാതി നൽകുന്നതിന് വേണ്ടിയുള്ള സംവിധാനവും സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുത്തത് ശരിയാണ്. അപ്പോൾ അത് ആ നടപടി എടുക്കാമെന്ന് ഇനി വരുന്ന ആ പരാതിയിന്മേൽ ഉചിതമായ നടപടി എടുക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അന്ന് അതിൻ്റെ പിറ്റേന്ന് തന്നെ ഇവർ രണ്ട് ഒരു ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്.
സാറേ, നമ്മൾ
ഏത് ഹോസ്പിറ്റലാണ് പോയത്?
വർക്കല
വർക്കല ഗവൺമെൻറ് ഹോസ്പിറ്റലാണല്ലോ സാറേ പോയത്.
വർക്കല ഗവൺമെൻറ് ആശുപത്രിയിലാണ് അവർ പോയിട്ടുള്ളത്.
അതിന്റെ ഇതൊക്കെ ഉണ്ടല്ലോ,
അതിൻ്റെ എല്ലാ രേഖകളും അവരുടെ കൈവശമുണ്ട്
അതെല്ലാം ഉണ്ടോ സാറേ?
അല്ലേ ഉണ്ടല്ലോ.
എന്നാണ്.
ഉണ്ട് സാറേ.
അപ്പം അതുകൊണ്ട് ഏതൊരു പാവപ്പെട്ടവനായിരുന്നാലും ഈ ഇത്തരം സംഭവങ്ങൾ ഒരു വീടുകളിലും
ഒരു പാവപ്പെട്ട വീട്ടില് ഒരു കൊച്ചുങ്ങളടുത്ത് ഇതേപോലത്തെ വാക്ക് പറയല്ലും, ഇങ്ങനെ പറഞ്ഞ വാക്ക് അത് തെറ്റാണ് പറയുന്നത്.
തെറ്റാണ് സാറേ, തെറ്റാണ് പറഞ്ഞത് സാറുമാർ വന്ന് പറഞ്ഞു.
ഈ സാബു ഇത് ഈ കക്ഷിയെ വിവാഹം കഴിക്കുന്നത് സ്നേഹിച്ച് വിവാഹം കഴിച്ചതാണ്.
സ്നേഹിച്ച് മീനമ്പലം
അപ്പോൾ ഈ സ്നേഹിച്ച് വിവാഹം കഴിച്ചപ്പോൾ അമ്മയ്ക്ക് താല്പര്യക്കുറവുണ്ടായിരുന്നു. അമ്മയ്ക്ക് ആ ഇഷ്ടക്കുറവാണ് അതിനുള്ള ആധാരമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അമ്മയ്ക്ക് ഇഷ്ടക്കുറവ്, പിന്നെ മരുമകളോട് ആ ഇഷ്ടക്കുറവുണ്ടാകുമ്പോൾ മോനോടും ആ ഇഷ്ടക്കുറവുണ്ടാകും. സ്വന്തം മകനാണ്, ആഹാരം കൊടുക്കുകയും അവർക്ക് പൈസ കൊടുക്കുകയും എല്ലാം
പൈസ കൊണ്ട് കൊടുക്കുക ചെയ്തു സാറേ. പൈസ കൊടുക്കും,
പൈസ കൊണ്ട്
ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ജോലി ചെയ്ത് പൈസ കൊണ്ട് കൊടുക്ക.
കൊടുക്കുമ്പോൾ ഭയങ്കര സ്നേഹമാണ് സാറേ, സത്യം പറഞ്ഞ പൈസ കൊണ്ട് കൊടുക്കണേ ഭയങ്കര സ്നേഹമാണ്, അല്ലെങ്കിൽ ഇവരെ കണ്ണെടുത്ത കണ്ടുകൂടാ.
അപ്പോൾ അത് ഉചിതമായൊരു നടപടി പോലീസിൻ്റെ ഭാഗത്തുനിന്ന്, മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ കുടുംബം ഇപ്പോൾ തുടർന്ന് പോകുന്നത്.
പോലീസ് സ്റ്റേഷനുകളെല്ലാം ഇപ്പോൾ മാതൃകാ പോലീസ് സ്റ്റേഷൻ എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. എന്തായാലും ചില പോലീസുകാരുടെയെങ്കിലും മനോഭാവത്തിൽ മാറ്റം വന്നിട്ടില്ല എന്നാണ് ഇവർ പറയുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർ പറയുന്നത് ശരിയാണെങ്കിൽ ഇവർക്ക് നീതി ലഭിക്കണം. ആ പോലീസുകാർ കുറ്റക്കാരാണെങ്കിൽ അവർക്കൊരു നടപടി വേണം. vismayanews വേണ്ടി ക്യാമറമാൻ അരുൺ സാറിനൊപ്പം സുജിത്ത് മാരാർ സൈനിങ് ഓഫ്.